ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു കല്യാണ വീഡിയോ ആണ്. കല്യാണ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ കല്യാണമല്ല, തമിഴ്നാട്ടിലെ ഒരു കല്യാണത്തിന്റെ രീതികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എന്താ വെച്ചാൽ ഞാൻ കല്യാണത്തിന് പോയിട്ടില്ല. മുഫിന്റെ വീട്ടിൽ അടുത്തുള്ള ഒരു ചേച്ചി, ഒരു സഹായത്തിനൊക്കെ നിന്നിരുന്ന ഒരു ചേച്ചിയാണ്. ആ ചേച്ചീന്റെ നാട്ടിലേക്ക് പോയിട്ട് അവിടെ കല്യാണം കൂടിയ കഥകളാണ്. എങ്ങനെയാണ്?
ചേച്ചിക്കൊരു മകനാണ് ആകെ ഉള്ളത്. അപ്പൊ ചേച്ചീന്റെ മകന്റെ കല്യാണത്തിന് ചെറുപ്പം മുതലേ നമ്മളോട് പറയും. മകനവിടെ ചെറിയ കുട്ടിയായിരുന്നു അന്നും തന്നെ പറയും എൻ്റെ കല്യാണത്തിന് നിങ്ങൾ വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഏതായാലും കുറെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ചേച്ചി അവിടെ ഉണ്ട്.
കുറേ നാള് വീട്ടില് സഹായത്തിനൊക്കെ നിന്നിട്ടുള്ള
ഇപ്പം പിന്നെ ഇടയ്ക്ക് നാട്ടിൽ പോകും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ, നമ്മളെ വീട്ടിൽ നമ്മളെ അയൽവാസിയത്തെ വീട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിരുന്ന ചേച്ചിയാണ്. അപ്പൊ പിന്നെ നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ച്, ചേച്ചി അത്രയും ആഗ്രഹം പറയണതാണ് ചെറുപ്പം മുതലേ മോൻ്റെ കല്യാണത്തിന് കൂടണം എന്നുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി പിന്നെ ഒരു ബസ്സൊക്കെ, ഒരു മിനി ബസ്സൊക്കെ ഏൽപ്പിച്ച് അതെ
ഏൽപ്പിച്ച് ഇവര് കല്യാണത്തിന് പോയ വിശേഷങ്ങളാണ്
വിശേഷങ്ങളാണ്. അപ്പൊ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അവിടെ പോയി ഓരോ ആചാരങ്ങളും ഓരോരോ ഇതൊക്കെ തോന്നി, കൗതുകം തോന്നിയപ്പോൾ ഞാനൊരു വ്ളോഗും അങ്ങനെ ഞങ്ങൾ
മുഫി വീഡിയോ എടുത്തതാണ്. അപ്പൊ പിന്നെ ഞങ്ങള് വിചാരിച്ചു എന്നാ പിന്നെ ഇതൊരു അറിയാത്തവർക്കൊക്കെ ഒന്ന് കാണാലോ,
എല്ലാവർക്കും കാണാനൊരു രസമായ ഒരു വീഡിയോ ആണല്ലോ എന്ന് കരുതി ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്തതാണ് ഞാൻ.
അപ്പോ ആ കാഴ്ചകളും ആ കല്യാണ വിശേഷങ്ങളും അവിടുത്തെ ആചാരങ്ങളും ഒക്കെ ആയിട്ട് എന്തൊക്കെയാന്നുള്ളത് വ്ലോഗ് കാണുമ്പോ മുഫി നമുക്ക് പറഞ്ഞു തരും എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ.
ഒന്ന് കണ്ടു നോക്കി
അപ്പൊ നമുക്കൊന്ന് കണ്ടോക്കാം.
വീഡിയോ. പുലർച്ചെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ബസ്സിലാണ് പോയത്. പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ബസ് സൈഡാക്കിയതാണ്. പിന്നെ നമ്മൾ പോകുന്നത് തമിഴ്നാട് ഉളുണ്ടൂർപേട്ട പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ചേച്ചീൻ്റെ വീടുള്ളത്.
പിന്നെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാവും ഇവിടെ അല്ലേ? ഇതെവിടെയാണ്?
നമ്മൾ കോയമ്പത്തൂർ എത്തിയതിനു ശേഷമാണ് ചായ കുടിക്കാൻ വേണ്ടി കയറിയത് ശരവണ ഭവനിൽ. അങ്ങനെ അതാ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ മുന്നിലെത്തിയിട്ടുണ്ട്. നെയ് റോസ്റ്റ്, ഭൂരി, ഇഡലി ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ആദമോന് സ്ഥിരം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഐസ്ക്രീമിലൊക്കെ എത്തി നോക്കുകയാണ്. അങ്ങനെ കുട്ടികൾക്കൊക്കെ അവരുടെ സാധനങ്ങൾ കിട്ടി എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ അവിടുന്ന് നാസ്തയൊക്കെ ആക്കി നമ്മൾ അവിടുന്ന് ഇറങ്ങി എല്ലാവരും തമിഴ്നാട് കല്യാണം കൂടാനുള്ള ആവേശത്തിലിരിക്കുകയാണ്.
പോണ വഴിയൊക്കെ നല്ല രസമുണ്ട് അല്ലേ? കുറേ ആടുകളും പിന്നെ പുഴയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലത്ത് കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളൊരു റൂട്ട് തന്നെയാണല്ലോ നമ്മളെ കോയമ്പത്തൂർ തമിഴ്നാട് പോകുന്ന റൂട്ടൊക്കെ. മെയിനായിട്ട് നമുക്ക് ധാരാളം കൃഷികളൊക്കെ ആ റൂട്ടിൽ കാണാമല്ലോ. പലതരത്തിലുള്ള കൃഷികൾ, നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള കാഴ്ചകളാണല്ലോ. അങ്ങനെ ഇതാ നമ്മുടെ കല്യാണ വീട് എത്താറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കല്യാണ വീട് എത്താറാവുമ്പോഴേക്കും അവിടെ ചെക്കൻ്റെയും പെണ്ണിൻ്റെ ഒക്കെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. അതവരാ ഏരിയയിലോട്ട് നമ്മൾ കടക്കുമ്പോൾ തന്നെ ആ സമയങ്ങളിൽ കല്യാണമുള്ള എല്ലാ ചെറുക്കൻ്റെയും അതേപോലെ തന്നെ പെണ്ണിൻ്റെ ഫോട്ടോ വലിയ വലിയ ഫ്ലെക്സുകളാക്കിയിട്ട് അവരെ നാട്ടിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു നമ്മൾ കാണാത്ത കാഴ്ചകളായിരുന്നു. അങ്ങനെ എന്താ നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഫ്രണ്ടിലിങ്ങനെ പഴക്കുല, തേങ്ങ ഇതൊക്കെയാണ് ഒരു ഫ്രണ്ടിലായിട്ട് വെച്ചിട്ടുള്ളത്.
ഇതാണിപ്പോൾ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഇതാണ് ചേച്ചി അല്ലേ?
ഇതാണ് ചേച്ചി, മേരി ചേച്ചി. ചേച്ചിയും മോനും ചേട്ടനൊക്കെ നമ്മൾ വന്ന സന്തോഷത്തിലാണ് കേട്ടോ. ഇതാണ് ചേച്ചീൻ്റെ മോൻ്റെ വീട്.
ഇത് മോൻ്റെ വീടല്ലേ? അപ്പോൾ അവിടെ കല്യാണത്തിന് മുമ്പ് തന്നെ വീടൊക്കെ റെഡിയാക്കി കൊടുക്കും.
എല്ലാവരും അല്ല, ഒരുവിധം കഴിയുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല്യാണത്തിന് മുന്നേ തന്നെ മക്കൾക്ക് വേറൊരു വീടൊക്കെ അവരുണ്ടാക്കും എന്ന് പറഞ്ഞേക്കാം. പിന്നെ ഇതാണ് ചേച്ചീൻ്റെ വീട്. ചേച്ചീൻ്റെ പിന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞത് സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. നമ്മളിതൊക്കെ വീടിൻ്റെ ബാക്കിലായിട്ടിലാണ് ഏറ്റവും ലാസ്റ്റിലുള്ള കിച്ചൺ വരിക. അവിടെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. അവിടെ ഒട്ടുമിക്ക വീടിനും നമ്മൾ അങ്ങനെ തന്നെ ശ്രദ്ധിച്ചത്, സിറ്റ് ഔട്ടിൻ്റെ ആ സൈഡിലായിട്ടാണ് ഫസ്റ്റിലാണ് കിച്ചൺ വരുന്നത്. പിന്നെ ഇതാ ഒരു ലിവിങ് ഏരിയ, 2 ബെഡ്റൂമൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഉള്ള മെയിൻ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചെയർ അതേപോലെ തന്നെ കട്ടിലുകളൊന്നും അധികം ഉണ്ടാവില്ല. കട്ടിലൊന്നും തീരെയില്ല. ഇവർ കിടക്കലും ഇരിക്കലൊക്കെ പക്കാ നിലത്താണ്. നമ്മളിങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നമ്മൾ നിലത്താണ് അധികം കിടക്കലും ഇരിക്കലും എന്നൊക്കെ പറഞ്ഞു.
ആദമോ നല്ല കളിയിലല്ലേ, നല്ല കൂട്ടുകാരൊക്കെ കിട്ടി അവൻ നല്ല ഉഷാറായിട്ട് കളിയിലാണ്.
പിന്നെ ഇത് ടെറസിൽ
അവിടുത്തെ ടെറസാണല്ലേ, നല്ല കളർഫുൾ പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ട്.
നല്ല കളർഫുള്ളായിട്ടുള്ള പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. എന്നെ മക്കളെല്ലാവരും കണ്ടില്ല, നല്ല ഓട്ടത്തിലാണ്. അവർക്ക് ഇഷ്ടംപോലെ സ്ഥലമൊക്കെ കിട്ടിയിട്ടുള്ള.
അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇത്. അടുത്തടുത്താണ് വീടുകളൊക്കെ അല്ലേ?
അടുത്തടുത്ത് തൊട്ടടുത്ത് ഒരു കയ്യകലം ദൂരത്തിലൊക്കെ അടുത്തടുത്ത വീടുകളായിട്ട് അങ്ങനെ തിങ്ങി നിറഞ്ഞിട്ടാണ് വീടുകളൊക്കെ. എല്ലാവരും നല്ല ഓട്ടത്തിലാണ്. പിന്നെ അവിടെ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും കന്നുകാലികളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഒരു വീട്ടിൽ തന്നെ 5 എണ്ണം 6 എണ്ണമൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ കന്നുകാലികൾ അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ കയറി ചെല്ലുന്ന ആ ഒരു സൈഡിലായിട്ട് തന്നെയാണ് രാത്രിക്കത്തേക്കുള്ള ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവരങ്ങനെ ഉള്ളി തൊലിക്കലും പരിപാടിയിലൊക്കെയാണ്. ഇനി രാത്രിയാണ് ഇവർ പരിപാടി തുടങ്ങൽ. നമ്മളിവിടുന്ന് പോകുന്ന സമയത്ത് ഇവിടെ നല്ല തണുപ്പും മഴയൊക്കെ ആയിട്ട് നല്ല ഒരു കാലാവസ്ഥയായിരുന്നു. പക്ഷെ തമിഴ്നാട് എത്തിയപ്പോൾ അവിടെ നല്ലൊരു രക്ഷയില്ലാത്ത ചൂട് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ എത്തിയ ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് ഫ്രഷ് ആവണം എന്നുള്ള ചിന്തയിലാണ് അവിടെ എത്തിയത് തന്നെ. അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യാണ്, ഫ്രഷ് ആവാൻ വേണ്ടി നമുക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയൊക്കെ അവർ ഈ കാണുന്ന വീടാണ് അവർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും വീട്ടിലൊക്കെ പോയി എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയി. നമ്മൾ അവിടെയുള്ളൊരു ചേച്ചീൻ്റെ സൈക്കിളൊക്കെ എടുത്തിട്ട് നമ്മൾ അവരെ നാടൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഇത് അവിടുന്ന് എല്ലാവരുടെ കയ്യിലും മുല്ലപ്പൂവൊക്കെ തന്നിട്ടുണ്ടല്ലേ?
ചേച്ചി വന്ന സമയം തന്നെ എല്ലാവർക്കും മുല്ലപ്പൂവൊക്കെ തന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ ഇത് അവിടുത്തെ വലിയൊരു അവരെ എന്താ പറയുക ആചാരമാണ്.
ഒരു ആചാരാണ്.
അവിടുത്തെ വലിയ കാരണവർ തലയിൽ തേങ്ങ, അതേപോലെ തന്നെ ശർക്കര, പരിപ്പ്, അങ്ങനെ അവർ കൃഷിയാണ് മെയിനായിട്ടുള്ളത്.
അങ്ങനെ അതൊക്കെ തലയിൽ ചുമന്നുകൊണ്ട് അയാളെ മുന്നേ നടക്കുകയാണ്.
അയാൾ ആദ്യം നടക്കും,
അയാൾ ആദ്യം ആ വീട്ടിൽ നിന്ന് ഇറങ്ങുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ബാക്കിൽ എല്ലാവരും.
മറ്റുള്ളവർ വരും.
ആ സമയത്ത് തന്നെ അവിടെ ഭക്ഷണം കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം ചോറ്, സാമ്പാർ, രസം അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ ഇതാണ് പെണ്ണിൻ്റെ ചെക്കൻ്റെ വണ്ടി.
ഇത് ചെക്കനും പെണ്ണും പോകുന്ന വണ്ടിയാണ് അല്ലേ? അപ്പൊ ഇത് കണ്ടാ ശരിക്കും ഒരു പൂരത്തിന്റെ ഫീലാണ്.
അതെ അതെ, ഒരു പൂരത്തിൻ്റെ ഫീൽ തന്നെ. ഇത് തലേ ദിവസം ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ കൊണ്ടുവരാൻ പോവാണ്. പെണ്ണിൻ്റെ വീട്ടിലേക്ക് നടന്നിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇതെന്താ സംഭവം എല്ലാരും മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുന്നത്?
ഇതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ പെണ്ണിൻ്റെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നില്ലേ, ഈ സാധനം പെണ്ണിൻ്റെ വീട്ടിലുള്ളവരാണ് ആ തുറന്ന് നോക്കണം, അവർക്ക് കൈമാറി. എന്നിട്ട് ഇവർ അതിൽ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ എടുക്കുകയാണ്. അതിൽ മെയിനായിട്ട് കണ്ടില്ലേ പരിപ്പ്, ശർക്കര, തേങ്ങ, ഇതൊക്കെയാണ് അതിൽ മെയിനായിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ എന്തൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് മനസ്സിലായത് അതൊക്കെയാണ്. പിന്നെ നമ്മളങ്ങനെ ചേച്ചിനോട് ചോദിക്കേണ്ടത് എന്താ സംഭവം എന്ന്.
നമുക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു രസം.
ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ രസമാണ്, നമ്മൾ കാണാത്ത ആചാരങ്ങളൊക്കെ ആയിട്ട്. പെണ്ണിൻ്റെ വീടിൻ്റെ മുറ്റത്താണ് എല്ലാവരും കൂടിയിരിക്കുന്നത്. പെണ്ണിൻ്റെ കൂട്ടരും ചെക്കൻ്റെ അവിടുന്ന് വന്ന് നടന്നിട്ട് വേണം പോകാൻ. ഒരു കിലോമീറ്ററൊക്കെ ഏതാണ്ട് ഉണ്ടാവും. എല്ലാവരും നടന്നിട്ട് ഈ ഘോഷയാത്ര പോലെ എല്ലാവരും എന്ത് ചെയ്യാണ്, ചെക്കൻ്റെ കൂട്ടുകാർ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോണ ചടങ്ങാണ്. അവിടെ എത്തിയിട്ട് എല്ലാവരും പെണ്ണിൻ്റെ കൂട്ടുകാരും ചെക്കൻ്റെ ആൾക്കാരും എല്ലാവരും കൂടി കൂടിയിരിക്കുകയാണ്, നിലത്തിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ ദിവസം ചെക്കനക്ക് അങ്ങനെ റോളൊന്നുമില്ല. അങ്ങനെ ആ കാരണവന്മാർ ആ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയതിന് ശേഷം അടുത്തത് പെണ്ണ് വരുന്നു. കല്യാണ പെണ്ണ് വീടിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് എല്ലാവർക്കും ഒന്ന് വണങ്ങിയിട്ട് ആ മുന്നിലുള്ള അതിലിരിക്കുകയാണ്.
പെണ്ണവിടെ ഇരുന്ന് ഇനി ഓരോ ആൾക്കാർ, മുതിർന്ന ആൾക്കാർ വന്ന് അനുഗ്രഹിക്കുന്ന പോലെ ആവൂല. അത് ഹിന്ദുസിലും ഇങ്ങനത്തെ ചടങ്ങുണ്ടല്ലോ, വെറ്റിലൊക്കെ കൊടു.
ഉണ്ടല്ലോ. അതെ അതെ. ഇവർ ക്രിസ്ത്യൻസ് ആണല്ലോ. അപ്പോൾ ഓരോ അവരെ കുടുംബത്തിലുള്ള മുതിർന്ന ആൾക്കാരൊക്കെ വന്നിട്ട് നെറ്റിയിൽ കുരിശൊക്കെ വരച്ചു കൊടുത്തിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോഗ്രാഫേഴ്സ് മുന്നിലുണ്ട്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഓരോരുത്തരും അങ്ങനെ മാറി മാറി വന്ന് കുരിശ് വരയ്ക്കുക, ഫോട്ടോ എടുക്കുക. അങ്ങനെ ധാരാളം ആൾക്കാർ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ സമയം വരെയൊക്കെ പെണ്ണെന്ത് ചെയ്യണം, ആ മുട്ട് കുത്തിയിട്ട് അവിടെ തന്നെ ഇരിക്കണം. അപ്പോൾ ആരും അവിടെ ഒരു പില്ലോ വെച്ച് കൊടുക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട് കരുതിട്ടാവും. അത് പക്കാ ഒരു കല്ല് പോലുള്ള സ്ഥലത്ത് ദാർപ്പായി വിരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിനുശേഷം പെണ്ണിനെതാ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഒരു അടിപൊളി വണ്ടി വന്നല്ലോ, ആ വണ്ടിയിലേക്ക് പെണ്ണിൻ്റെ അനിയത്തി കയറ്റിയിരുത്താണ് പെണ്ണിനെ.
ഈ ദിവസം ചെക്കൻ ആ വണ്ടിയിൽ കയറൊന്നുമില്ല, പെണ്ണിന് ഒറ്റക്കാണ്. പെണ്ണിനെയും കുറച്ച് കുട്ടികളൊക്കെ ചേർത്തിട്ടാണ് ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് രാത്രി ഒരു 10 മണിക്ക് ശേഷം. അങ്ങനെ പോകുന്ന സമയത്ത് ഇഷ്ടം പോലെ പടക്കങ്ങൾ, ഇഷ്ടം പോലെ പടക്കങ്ങളും ബാൻഡടിയൊക്കെ ആയിട്ട് അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. കല്യാണ ദിവസമായി ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ അതിലൊരു സംഭവം മിസ്സായി. മെയിനായിട്ടുള്ള താലികെട്ട് ഞങ്ങൾക്കാർക്കും കാണാൻ കഴിഞ്ഞില്ല. ചർച്ചിൽ വെച്ചിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്തു, കിടന്നുറങ്ങി വന്ന ക്ഷീണത്തിൽ.
അങ്ങനെ താലികെട്ട് കാണാൻ പറ്റിയില്ല അല്ലേ? എന്തായാലും ഫുഡ് കഴിക്കലൊക്കെ അസലായിട്ട് നടക്കുന്നുണ്ട്.
അതെ, ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ വന്ന ഉടനെ ഇഡ്ഡലി, ചട്നി, സാമ്പാർ ഒക്കെ ആയിട്ട്.
സാമ്പാർ ഒക്കെ ആയിട്ട് അവരെ തനത് രുചിയിലുള്ള
ആ സമയത്താണ് പെണ്ണിനെ പിന്നെ ചർച്ചിൽ നിന്ന് മിന്നിക്കെട്ടൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണിനെ കൂട്ടി വരുന്ന, പെണ്ണും ചെക്കനും കൂടി ആ വണ്ടിയിൽ തന്നെ, തലേന്ന് കണ്ട വണ്ടിയിൽ തന്നെ വീണ്ടും വരുന്ന സംഭവമാണത്.
നല്ലൊരു ഘോഷയാത്രയോട് കൂടിയാണ് പെണ്ണിനും ചെക്കനെയൊക്കെ ആനയിച്ച് കൊണ്ടുവരുന്നത്. നല്ല കോൽക്കളികളും ഒക്കെ ഉണ്ടല്ലേ
അങ്ങനെ ദാ ചെക്കനും പെണ്ണും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി വീട്ടിൽ കയറാനുള്ള തയ്യാറെടുപ്പിലാണ് രണ്ടാളും കൂടി. ബൊക്കെ പോലത്തെ പൂവൊക്കെ ഉണ്ട് കയ്യിൽ, മറ്റേ പൂവിൻ്റെ ഇതൊക്കെ പിടിച്ച് രണ്ടാളും അങ്ങനെ നടന്നു വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ അവിടെ നല്ല പാട്ടുകളും ബാൻഡടി മേളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
അവിടെ. കല്യാണത്തലേന്ന് മുതൽ തന്നെ ഫുൾ പാട്ടാണല്ലോ അല്ലേ?
അതെ, നമ്മൾ ചെന്നത് മുതൽ തന്നെ അവിടെ അങ്ങനെ സ്പീക്കറിൽ പാട്ടൊക്കെ ഇട്ട്, അവിടെ നിന്നല്ല, അവിടെ അടുത്തടുത്തുള്ള വീടുകളിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. അതായത് അന്നത്തെ ദിവസം ചർച്ചിൽ 18 താലികെട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്, ചേച്ചി പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇവർ ഒരു 7 മണി എങ്ങാണ്ടായപ്പോൾ ഇവർ താലികെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവർ ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോഴേക്കാണ് ഇവർ വീട്ടിൽ കയറുന്നത്.
ഇവര് കയ്യിൽ എന്താണിത്? മഞ്ഞള് വെള്ളാണോ? എന്താണിത് സംഭവം?
ഇത് മഞ്ഞൾ കലക്കിയിട്ടുള്ളൊരു വെള്ളമാണ്. ഇത് പെണ്ണും ചെറുക്കനും വീട്ടിലേക്ക്, ചെക്കൻ്റെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അവിടെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യാണ്, പെണ്ണിനും ചെറുക്കനും നെറ്റിയിൽ ഇതേപോലെ കുരിശ് വരച്ചു കൊടുക്കുകയാണ് ആ മഞ്ഞൾ വെള്ളമായിട്ട്. അപ്പോൾ ചേച്ചി ഇതിന് വേണ്ടിയിട്ട് വിളിച്ചത് നമ്മളെ പോയ നമ്മളെ ചില താത്തമാരൊക്കെയാണ്. അവർക്കിത് സംഭവമൊന്നും മനസ്സിലായിട്ടില്ല. വിളിച്ച സ്ഥിതിക്ക് ഇവരിങ്ങനെ എന്തോ തൊട്ട് കൊടുക്കണൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചെറിയ ഗിഫ്റ്റൊക്കെ പെണ്ണിന് കൊണ്ടുപോയിരുന്ന് അത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിന് അടുത്തായിട്ട് തന്നെ ഫുഡ് കഴിക്കലൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. പോകുന്ന ആ വഴി തന്നെ ബിരിയാണി ഒക്കെയാണ് ഉച്ചക്കത്തെ ഫുഡ്. ഉച്ച ആയിട്ടില്ല, ഒരു 11 മണി 10:30 എങ്ങാണ്ടായിട്ടുള്ളൂ.
ചെക്കനും പെണ്ണിനൊക്കെ പാലും പഴമൊക്കെ കൊടുക്കുന്ന ആ ഒരു ചടങ്ങ് അതിവിടെ കാണലുണ്ട്.
നമ്മളവിടെ ഉണ്ടല്ലോ ചിലവർ.
ഇതോടുകൂടി കല്യാണത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്.
ഇതെന്താണ് പിന്നെ കുറെ പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പലഹാരങ്ങളാണ്. അത് അതുപോലെ തന്നെ ചേച്ചി നമ്മളെ വണ്ടിയിൽ വെച്ചെന്ന് നമ്മളിവിടെ എല്ലാവർക്കും കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ മെയിനായിട്ട് അവർ കൃഷി, ചേച്ചീൻ്റെ പറമ്പിൽ കൃഷി ചെയ്യുന്ന പിന്നെ ഏത് കടല, ചോളം, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചാക്കിലാക്കി നമുക്ക് വെച്ച് തന്നതാണ്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. രാവിലെ ഉച്ചേൻ്റെ മുന്നായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ച് രാത്രി ഫുഡൊക്കെ കഴിച്ച് ബസ്സിലെല്ലാവരും ഒന്ന് അടിച്ച് പൊളിച്ച് അങ്ങനെ അന്നത്തെ ഈ കല്യാണ വ്ളോഗ് ഇവിടെ.
നല്ല എൻജോയ് ചെയ്തു. അങ്ങനെ തമിഴ്നാടൻ ഒരു കല്യാണം ഒക്കെ നമ്മൾ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ, ഞാൻ ഇതുവരെ ഇങ്ങനെ കല്യാണം കൂടിയിട്ടില്ല.
അതെ, ഞാനും കണ്ടിട്ടില്ല. അത് ഞാൻ താത്താനോട് പറഞ്ഞിട്ട് രസമുണ്ട് സംഭവം, നമുക്കൊരു വീഡിയോ ആക്കിയാലോ എന്നൊക്കെ ചോദിച്ചിട്ട്.
അത് വീഡിയോ എടുത്തോണ്ട് നമുക്കത് കാണാനായി. ഒരു കൗതുകം എന്ന് പറഞ്ഞാൽ കുറെ കാഴ്ചകൾ പലയിടത്തും കല്യാണങ്ങൾ എന്ന് പറയുമ്പോൾ പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ടുള്ള ആണല്ലോ കല്യാണങ്ങൾ.
അതെ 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 അതെ,
അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.
ഞങ്ങൾ വീണ്ടും വരാം.